അലീന ആരാണെന്നുള്ള ചെറിയ സത്യം നമ്മുടെ വൈജയന്തി അറിയാൻ കേട്ടോ. അലീനയുടെ കാമുകനാണ് കയറിയെന്നുള്ളതൊക്കെയാണല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ എല്ലാവരോടും വൈജയന്തി അതാണ് പറഞ്ഞുകൊണ്ടിരുന്നതെങ്കിലും ഇപ്പോൾ അത് മാറ്റി പറഞ്ഞിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന മുത്തശ്ശി പറയണേ, എന്തിനാ വൈജയന്തി നീ ഇങ്ങനെ ആ കുട്ടിയെക്കുറിച്ച് ഇങ്ങനെ ഇല്ലാതെ പറയുന്നത്? അങ്ങനെ അവൾക്കൊരു കാമുകനുണ്ടെങ്കിൽ അവൾക്ക് എങ്ങനെ ഈ വീട് അറിയും? കാമുകന്മാർക്കാണോ അതിനൊക്കെ പാട്? അതൊക്കെ അന്വേഷിച്ച് കണ്ടെത്തുമല്ലോ. അവൾ അവനെ നൈസായിട്ട് തേച്ച് കാണും. അപ്പോൾ അവന് പക തീർക്കാനായിട്ട് അവൻ വന്നതാവും. അലീന ഒരിക്കലും ഫോൺ പോലും ഉപയോഗിക്കാത്തൊരു പെൺകുട്ടിയാണ്. അവളെക്കുറിച്ച് അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല. നിൻ്റെ മൂന്ന് മക്കൾ നല്ലവരാണോ? നീ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എപ്പോഴും നീ ബാങ്കിലാണെന്ന് പറഞ്ഞു പോവും. വീട്ടിൽ എന്തെങ്കിലും കാര്യം നീ നോക്കുന്നുണ്ടോ? അലീന ഉണ്ടായതുകൊണ്ടല്ലേ വീട്ടിലെ എല്ലാ കാര്യങ്ങളും അറിയുന്നത്. ഒരു പെങ്കൊച്ചുമായിട്ട് നിൻ്റെ മകൻ വീട്ടിൽ കയറി കഥ കടിച്ചപ്പോൾ ഈ ബാലചന്ദ്രൻ അറിഞ്ഞത് അവൾ കാരണമല്ലേ? അതൊക്കെ വലിയ കാര്യമാണോ? അതൊക്കെ വീട്ടുകാരെ കയ്യിലെടുക്കാനുള്ള ഇവളുമാരുടെ ഓരോ നമ്പറാണ്. രോഹിത്തിനെ കിട്ടില്ല എന്ന് കണ്ടപ്പോൾ അവൾ അവർക്ക് നേരെ എറിഞ്ഞു, അത്ര തന്നെ, വേറൊന്നും അല്ല എന്ന് പറയണം. വീണ്ടും വൈജയന്തി നമ്മുടെ തട്ടി മാറ്റിയിട്ട് വീണ്ടും അവളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അലീനയ്ക്കാണെങ്കിലോ ഇങ്ങനൊരു അവസ്ഥ വന്നത് കൊണ്ടത് വന്നത് എന്നെ സ്വന്തം മകനെ കൊണ്ടാണെന്ന് അറിഞ്ഞിട്ട് ഭയങ്കര സങ്കടമാവുകയാണ്. മുത്തശ്ശിക്കിപ്പോൾ വലിയ സങ്ക എന്താ പറയുക ശ്രദ്ധയൊന്നും കിട്ടുന്നില്ല. അവരാണെങ്കിലും വൈജയന്തിയോട് പറയണേ, നീ എൻ്റെ മരുന്നിങ്ങെടുത്തേ, എനിക്ക് വല്ലാതെ വേദനിക്കുന്നുണ്ട്, വേദന കഴിക്കുന്ന മട മരുന്നാണ് ഇതൊക്കെ, അവളോട് വെച്ചൊന്ന് എങ്ങനെ അറിയാം? എന്നിട്ട് അവിടെ ആകെ കിടന്ന് ഇളക്കി മറിക്കുന്നുണ്ട് കേട്ടോ. എല്ലായിടത്തും എറിഞ്ഞിട്ടാണ് നോക്കുന്നത്. അപ്പോൾ മരുന്നൊന്നും അവിടെ കാണുന്നുമില്ല. വൈജയന്തിയുടെ കയ്യിലൊരു കുഞ്ഞ് ഡയറി കിട്ടുകയാണ്. ആ ഒരു എന്താ പറയുക റിതാമാമിയുടെ ഡയറി ആയിരിക്കും. അപ്പോൾ കണക്കും കാര്യങ്ങളെല്ലാം അതിലുള്ളതാണെന്ന് വിചാരിച്ചിട്ട് ആ ഒരു ബാഗിൻ്റെ സിബിങ്ങനെ തുറന്ന് കിടക്കുന്നത് കണ്ടിട്ട് ബാഗ് എടുത്ത് എറിയുന്ന സമയത്താണ് ആ കുഞ്ഞ് ഡയറി പുറത്തേക്ക് വീണു പോകുന്നത്. എന്നിട്ട് വൈജയന്തി ആ ഒരു ഡയറി എടുത്ത് മറിക്കുന്നുണ്ട്. ആ സമയത്ത് മരുന്നും കിട്ടുന്നുണ്ട്. മരുന്നും വെള്ളവും എടുത്ത് കൊടുത്തതിന് ശേഷം ഡയറി മറ്റേ ഹാളിലേക്ക് പോവുകയാണെ. ഓ, അവൾക്ക് ഡയറി എഴുത്തുണ്ട്. കണക്കുകളും കാര്യങ്ങളെല്ലാം അതിൽ കാണുകയാണ്. അപ്പോൾ പറഞ്ഞും പറ്റിച്ചും വാങ്ങിയ കണക്കുകളും കാശുമൊക്കെയാണ് എഴുതിയിരുന്നത്. ഇവളെ വളർത്തിയുണ്ടാക്കിയ മമ്മി എന്ന് പറയുന്നവളെ ഇത്രയ്ക്ക് നല്ലവളാണെന്നൊക്കെ ഇവളിങ്ങനെ പറയാൻ കാര്യം കണ്ടറിഞ്ഞിട്ടൊന്നുമില്ലല്ലോ. അനാഥാലയത്തിൻ്റെ പുറകിൽ പലതും നടക്കുന്നുള്ള കാലമാണ്. ഇവൾക്ക് എങ്ങനെ വളർന്നതാണോ ആവോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഡയറി ഇങ്ങനെ അലക്ഷ്യമായിട്ട് അവളിങ്ങനെ ലോ എന്താ പറയുക സോഫയിലേക്ക് എറിയുകയാണേ. അപ്പോൾ പെട്ടെന്ന് കാട് രൂപ കാട് രൂപത്തിൽ എന്തോ ഒരു സാധനം കൂടെ തള്ളി നിൽക്കുന്നുണ്ട്. അതാണെങ്കിൽ ആ ചട്ടയ്ക്കുള്ളിലായിരിക്കും കാണുന്നത്. അങ്ങനെ അതെടുത്ത് നോക്കുമ്പോൾ അലീനയുടെ ചെറുപ്പത്തിലുള്ള ആ ഒരു ഫോട്ടോ ആണ് അതിലുള്ളത് കേട്ടോ. അതിലേക്ക് ഇങ്ങനെ അന്തം വിട്ട് നോക്കുകയാണ് കേട്ടോ. ആ ഒരു സമയത്ത് ഇവളുടെ ചെറുപ്പത്തിലുള്ള ഫോട്ടോ ആണ്. എന്തൊക്കെയാ പറഞ്ഞാൽ ഒരു വേലക്കാരിയുടെ ലുക്കൊന്നുമല്ല ഇവൾക്കുള്ളത്. ഇവൾ ഏതോ ഒരു വലിയ തറവാട്ടിൽ ജനിച്ച പോലെയുണ്ട്. എന്തായാലും തള്ളയും തന്തയും എന്തുകൊണ്ടാണാവോ ഇവളെ ഉപേക്ഷിച്ചത്? ഇത്രയും ഓമനത്തോളം ഇവളെ ഉപേക്ഷിക്കാൻ എങ്ങനെ അവർക്ക് കഴിഞ്ഞു ആവോ? ആ ഒരു സമയത്ത് എങ്ങനെയായിരിക്കും അവർക്കത് കഴിഞ്ഞതെന്നൊക്കെ തോന്നുന്നു, എന്നൊക്കെ ഇങ്ങനെ ഓർക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് ആ ഒരു ഡേറ്റ് ഓഫ് ബർത്തൊക്കെ എഴുതി വെച്ചിട്ടുള്ളതൊക്കെ ശ്രദ്ധിക്കുകയാണ്. മോളെ, നിന്നെ എൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ ഇതായിരുന്നു നിൻ്റെ ഡേറ്റ്. എന്നെ കയ്യിൽ കിട്ടിയ ആ ദിവസമാണ് ഞാൻ നിൻ്റെ ബർത്ത്ഡേ ആയിട്ട് ആഘോഷിക്കുകയൊക്കെ ചെയ്തിരുന്നത്. ഞാൻ പലപ്പോഴായിട്ട് നിന്നെ മോളായിട്ട് തന്നെ ആഗ്രഹിച്ചിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അതിലപ്പോഴേക്ക് വീണ്ടും അതിനകത്തൊരു പേപ്പർ കിട്ടുന്നുണ്ട്. അപ്പോൾ വൈജയന്തിക്കും ആ ഡയറിക്കുള്ളിലുള്ള മടങ്ങി നിൽക്കുന്ന പേപ്പർ മെല്ലെ നിവർത്തി നോക്കുന്നുണ്ട്. അലീന മോളെ, നിന്നെ ഈ മമ്മി പ്രസവിച്ചിട്ടില്ല എന്നേ ഉള്ളൂ, പക്ഷേ നീ കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് മറ്റാരും ഉള്ളൂ. ഈ ഓർഫനേജിൽ എത്ര കുട്ടികൾ വന്നിട്ടുണ്ട്, പക്ഷേ നിന്നോട് എനിക്കൊരു പ്രത്യേക വാത്സല്യവും സ്നേഹമൊക്കെ ഉണ്ട്. അതിന് കാരണം എന്താണെന്ന് പോലും ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. നിന്നെ പോലൊരു നന്മയും സ്നേഹമുള്ള പെൺകുട്ടി വേറെ ഇല്ല മോളെ. അതുകൊണ്ടാണ് നീ നീ നിന്നെ വളർത്തുന്ന വീട്ടിലെ അമ്മയ്ക്കും അച്ഛനും എങ്ങനെ വളർത്താൻ കഴിഞ്ഞു എന്നുള്ളത് ഞാൻ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. ഇനി അതൊന്നും ഓർക്കണ്ട, മോള് പോയത് നിൻ്റെ സ്വന്തം വീട്ടിലേക്കാണ്. നിൻ്റെ അമ്മയും കൂടപ്പിറപ്പുകളും ആണ് അവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ എൻ്റെ പൊന്നു മോള് എല്ലാം കണ്ടും കേട്ടും സന്തോഷമായിട്ട് നിൽക്കണം. മോളൊരിക്കലും ഈ രഹസ്യം ആരോടും പറയാനും പോകരുതെന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞിട്ട് എൻ്റെ പ്രീതമാമി വാക്ക് തെറ്റിക്കില്ല എന്ന് വിശ്വസിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് പറയുകയാണേ. അപ്പോൾ എന്തൊക്കെയാണ് എഴുതുന്നത്? ഇവളുടെ സ്വന്തം വീട്ടിലേക്കോ? ആരാണ് ഇവളെ അങ്ങനെ ആ ഒരു എന്നിട്ട് ആ ഡേറ്റ് അങ്ങനെ വെപ്രാളത്തോട് നോക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് വൈജയന്തി പ്രസവിച്ച ആ ഒരു കാണുന്നുണ്ട്. അപ്പോഴേക്കും ആശ്വാസത്തോടുകൂടി വൈജയന്തി, അല്ലല്ല ഞാനൊന്നുമല്ല, ഞാൻ കരുതി ദൈവമേ ഇവളിനി എൻ്റെ മകളാണെന്ന്. പല കാര്യങ്ങളും വൈജയന്തിയുടെ മനസ്സിൽ കൂടെ ഇങ്ങനെ പോകുന്നുണ്ട്. ആ ഫോട്ടോ അങ്ങനെ തന്നെ വെച്ചിട്ട് അലീനയുടെ ബാഗിനുള്ളിൽ തന്നെ ഇങ്ങനെ വെക്കുന്നുണ്ട്. അപ്പോഴേക്കും മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നീ എന്തെടുക്കുകയാണ് അലീനയുടെ ബാഗിനുള്ളിൽ, നീ എന്തൊക്കെയാണ് തപ്പുന്നേ എന്നൊക്കെ ചോദിക്കുന്നത്. ഏയ് ഒന്നുമില്ല, അവളുടെ ഒരു പഴയ ഫോട്ടോയും അവളുടെ മമ്മി എഴുതിയ ഒരു ലെറ്ററും കണ്ടു. അത് വായിച്ചു. എന്നതാ എഴുതിയിരിക്കുന്നത്? അവളേതോ ഒരു വീട്ടിൽ ജനിച്ച കുട്ടിയാണെന്ന്. ആ വീട്ടിലേക്കാണത്രേ ആദ്യം അവളെ പറഞ്ഞു വിട്ടത്. എന്തായാലും വൈജയന്തിക്ക് സത്യത്തിൽ പെട്ടെന്നൊരു വെപ്രാളമൊക്കെ ഉണ്ട്, കത്തിയിട്ടുമില്ല. അത് തൻ്റെ സ്വന്തം മകളാണെന്ന് തൻ്റെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടെന്നൊന്നും വൈജയന്തിക്ക് ആദ്യം മനസ്സിലായില്ല. വൈജയന്തി വേറെ എവിടെയോ ജോലി ചെയ്തു എന്ന രീതിയിലാണ് പറയുന്നത് കേട്ടോ. അവളേതോ വീട്ടിൽ ജനിച്ചതാണ്. അവളുടെ സ്വന്തം അച്ഛനും അമ്മയൊക്കെ അവളെ വളർത്തി വലുതാക്കിയ തള്ളയ്ക്ക് അറിയാം. അപ്പോൾ പിന്നെ അലീന എന്തോ അവിടേക്ക് എത്തിയിട്ടില്ല, എന്നാൽ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പറയാണ്. അവളുടെ ചെറുപ്പത്തിലെ ഫോട്ടോ ഇനിയിപ്പോൾ അത് കാണാത്തതിൻ്റെ കുഴപ്പമുള്ളൂ, അതൊന്നും വേണ്ട. ഇതൊക്കെ കണ്ടിട്ട് മുത്തശ്ശിക്ക് വെറുതെ വൈജയന്തിയോട് ചെറുപ്പകാലത്തേക്ക് ഓർമ്മകൾ വരാൻ, ഇത് നോക്കിയേ, നീയും ചെറുപ്പത്തിൽ ഇതേപോലെയായിരുന്നു ഇരുന്നത്. ഈ കുഞ്ഞിൻ്റെ മുഖവും നിൻ്റെ മുഖവും ഒരുപോലെ തന്നെയുണ്ട്. പ്രസവിച്ചവരൊക്കെ എന്നെ പോലെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് വെറുതെ നാണക്കേട്, മിണ്ടാതിരിക്കുന്നമ്മേ, അമ്മയ്ക്ക് വെറുതെ വേറെ പണിയൊന്നുമില്ലെന്ന് പറഞ്ഞിട്ട് വൈജയന്തി അങ്ങ് സംസാരിക്കട്ടെ. ആ ഫോട്ടോ അങ്ങ് പിടിച്ചു വാങ്ങുന്നുണ്ട്. അലീനയുടെ ആ ഒരു ബാഗിൻ്റെ ഉള്ളിൽ തന്നെ തിരികെ വെക്കുന്നുണ്ട്. അങ്ങനെ വൈജയന്തി പിന്നെ ആ ഒരു കാര്യം അങ്ങ് മറന്നു പോവുകയാണ് കേട്ടോ. വീണ്ടും വൈജയന്തി പിന്നെ കുറേ വർഷങ്ങൾക്ക് ശേഷം വൈജയന്തിയുടെ മകളാണ് അലീന എന്നുള്ളത് തിരിച്ചറിയുമ്പോഴാണ് വൈജയന്തിക്ക് ശരിക്കും ഇങ്ങനൊരു കാര്യം മുന്നേ കണ്ടിരുന്നല്ലോ എന്നുള്ളത് മനസ്സിലാക്കുന്നത്. ഞാൻ എന്തൊരു മണ്ടിയാണെന്നൊക്കെ അവളിങ്ങനെ പറയും. അപ്പോൾ വീണ്ടും അലീന വരുന്ന സമയമായപ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, മോളെ ഒരിക്കലേ വൈജയന്തി നിൻ്റെ ബാഗിൽ നിന്ന് നിൻ്റെ കുഞ്ഞുനാളിലെ ഫോട്ടോ കാണിച്ചു. അത് കണ്ടപ്പോൾ വൈജയന്തി ചെറുപ്പത്തിൽ ഇതുപോലെയായിരുന്നു, മോളുടെ മുഖവും അതുപോലെ തന്നെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അലീന പെട്ടെന്ന് ഇങ്ങനെ ഒന്നും മിണ്ടാൻ പറ്റാതെ നിൽക്കുകയാണ്. ഫോട്ടോ കിട്ടിയെന്നോ? അതെ, നിൻ്റെ ബാഗിൽ നിന്നേ ഒരു ഫോട്ടോ കിട്ടി, നിൻ്റെ എന്തൊക്കെയോ തിരയുന്ന സമയത്ത് കിട്ടിയതാണ്. അങ്ങനെ വൈജയന്തി എടുത്തു എന്നിട്ട് എനിക്കും കാണിച്ചു. ഞാൻ നോക്കിയപ്പോഴേ വൈജയുടെ ചെറുപ്പകാലത്ത് അതേ മുഖമാണ് മോൾക്ക് എന്ന് പറയുമ്പോൾ അലീന പെട്ടെന്ന് ഒന്നും മിണ്ടാതെ അങ്ങ് ഭയത്തോടെ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് തിരിച്ച് അവിടെ തന്നെ വെച്ചിട്ടുണ്ടെന്ന് പറയുമ്പോഴാണ് ഒരാശ്വാസമായത്. ആർക്കും ഒന്നും മനസ്സിലായില്ലല്ലോ എന്നാണ് തോന്നുന്നതെന്ന് വിചാരിച്ചിട്ട് വേദനയോടെ അലീന അങ്ങ് ഓർത്ത് നിൽക്കുന്നു. അവളുടെ പേടിയും വെപ്രാളമൊക്കെ കാണുമ്പോൾ മുത്തശ്ശി ചോദിക്കും, നീ എന്തിനാ ടെൻഷനാവുന്നത്, എൻ്റെ കുഞ്ഞുനാളിലെ ഫോട്ടോ കാണാൻ പാടില്ലെന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവൾ ആ ഡയറിയും എഴുത്തുകളൊക്കെ കാണുകയാണ് കേട്ടോ. അങ്ങനെ ഒരു എഴുത്ത് ഇതുവരെ അവളുടെ ഡയറിക്കുള്ളിൽ അലീന ശ്രദ്ധിച്ചിട്ട് പോലും ഉണ്ടാവില്ല. ഈ എഴുത്ത് കണ്ടിരിക്കുമോ എന്തൊക്കെ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് ടെൻഷനായി നിൽക്കണം. എന്നിട്ട് അലീനയാണെങ്കിൽ വൈജയന്തിയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. സാധാരണ പോലുള്ള പെരുമാറ്റം തന്നെയാണ് വൈജയന്തി. ഇതമ്മ കാണാനിടയായിട്ടില്ല, സാധാരണ പോലെയാണെങ്കിൽ ഇതമ്മ കണ്ടിട്ടുണ്ടാവില്ല. എന്താടി തുറിച്ചു നോക്കി ഒന്നും മിണ്ടാതെ പോകുന്നത്? ഒന്നുമില്ല മാഡം. മാഡം വന്നോ? നിനക്കെന്താ പെട്ടെന്നൊരു പരുങ്ങൽ, എന്താടി നീ ഒളിപ്പിച്ചത് എന്നൊക്കെ ചോദിച്ചിട്ട് പോലീസ് മുറയിൽ അവളെ ഇങ്ങനെ ചോദ്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ അലീന നല്ല തക്ക മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ. തൽക്കാലം വൈജയന്തി ഇതാരും അറിയുന്നില്ല, വൈജയന്തി അറിയാണല്ലോ തൻ്റെ മകളാണ് അലീന എന്ന്. അന്നാണ് ആ ഡയറിയിലുള്ള കാര്യങ്ങളൊക്കെ വൈജയന്തിക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ അവളുടെ എന്താ പറയുക, വെറുതെ അല്ല അവൾ എൻ്റെ മകളാണ്, അവളെല്ലാം അറിഞ്ഞുകൊണ്ടാണ് ഈ വീട്ടിലേക്ക് വന്നത്. തൻ്റെ ദേഷ്യത്തിന് മുന്നിൽ അവൾ പിടിച്ചു നിൽക്കാൻ കാരണം ഇത് തന്നെയായിരിക്കും എന്നൊക്കെ പറയുകയാണെ. തൻ്റെ കുടുംബത്തിൽ സ്വന്തം കൂടപ്പിറപ്പായതുകൊണ്ടാണ് അവളിങ്ങനെ സ്നേഹിച്ചത്. അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അവൾ ജീവിച്ചത്. ഇതൊക്കെ ഓർത്ത് കണ്ണ് നിറഞ്ഞുകൊണ്ടാണ് നമ്മുടെ എന്താ പറയുക വൈജയന്തി ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. ഒരു നോക്കൊണ്ട് പോലും എനിക്ക് അവളെ മനസ്സിലായില്ലല്ലോ, എന്താ ചെയ്യുക എന്നൊക്കെ ഓർത്തിട്ട് ഇങ്ങനെ വിഷമിച്ച് വിങ്ങി പൊട്ടുന്നൊരു വൈജയന്തിയാണ് പിന്നെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇനി നമുക്ക് കാത്തിരുന്ന് കാണാം അടുത്ത എപ്പിസോഡിൽ എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്നുള്ളത്. റിവ്യൂ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.